നമസ്കാരം. ഇസ്രായേൽ Iran യുദ്ധത്തിൽ പങ്കുചേർന്ന് അമേരിക്ക നൽകുന്നത് യുദ്ധസാധ്യതാ സന്ദേശമാണ്. ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയെന്ന് വെളിപ്പെടുത്തി U S president Donald Trump രംഗത്ത് വന്നിരിക്കുകയാണ്. തന്റെ സാമൂഹ്യ മാധ്യമമായ ട്രൂത്തിലൂടെയാണ് trump ഇക്കാര്യം പുറത്തുവിട്ടത്. സംഘർഷം തുടങ്ങി പത്താം നാളിലാണ് യു എസ് നേരിട്ട് യുദ്ധത്തിൽ ഇടപെടുന്നത്. നേരത്തെ ആക്രമണത്തിൽ പങ്കുചേരുന്നത് സംബന്ധിച്ച് രണ്ടാഴ്ച സമയം വെച്ചിരുന്നതാണ്. എന്തുകൊണ്ടാണ് പെട്ടെന്ന് ആക്രമണം നടത്താൻ ട്രംപിനെ പ്രേരിപ്പിച്ചതെന്ന് വ്യക്തമല്ല. ഇറാനിലെ തന്ത്രപ്രധാനമായ ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നീ ആണവ കേന്ദ്രങ്ങളിലാണ് യു എസ് ആക്രമണം നടത്തിയത്. ആണവ കേന്ദ്രങ്ങളിൽ ബോംബർ വിമാനങ്ങൾ ബോംബിട്ടെന്നും എല്ലാ വിമാനങ്ങളും ഇറാന്റെ വ്യോമ മേഖലയിൽ നിന്ന് ആക്രമണം നടത്തി മടങ്ങിയെന്നും trump പറയുന്നു. ഇറാനിൽ അമേരിക്കയുടെ സർജിക്കൽ സ്ട്രൈക്കാണിത്. ആണവ കേന്ദ്രങ്ങൾ നേരത്തെ ഇസ്രയേലും ആക്രമിച്ചിരുന്നു. ഇതിനെ യു എൻ അപലപിച്ചിരുന്നു. ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കരുതെന്നും ആവശ്യപ്പെട്ടു. ഇതിനിടയിലാണ് അമേരിക്കയും ബോംബാക്രമണം നടത്തുന്നത്. ലോകം കൂടുതൽ സമാധാനമുള്ള സ്ഥലമായി മാറിയെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചു. അമേരിക്കയ്ക്ക് നന്ദിയും പറഞ്ഞു. യു എസിനല്ലാതെ ലോകത്ത് ഒരു സൈന്യത്തിനും ഇത്തരത്തിലൊരു ദൗത്യം നടത്താനാകില്ലെന്ന് trump അവകാശപ്പെട്ടു. ഇനി സമാധാനത്തിനുള്ള സമയമാണെന്ന് എടുത്തു പറഞ്ഞാണ് trump തന്റെ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. യു എസ് ആക്രമണത്തിന്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ഫോർദോയിൽ ആക്രമണം നടത്തണമെങ്കിൽ ശക്തിയേറിയ ബങ്കർ ബസ്റ്റർ ബോംബറുകൾ ആവശ്യമാണ്. ഇതിനെ വഹിക്കാൻ കഴിയുന്ന യുദ്ധവിമാനങ്ങളെ യു എസ് ഗുവാമിലെ സൈനിക കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയിരുന്നു. ബങ്കർ ബസ്റ്റർ ബോംബറുകൾ ഉപയോഗിച്ചെന്ന് വ്യക്തമാണ്. എത്ര വിമാനങ്ങളാണ് ആക്രമണത്തിൽ പങ്കെടുത്തതെന്നും നാശനഷ്ടങ്ങൾ എത്രത്തോളമെന്നും തെളിവായിട്ടില്ല. ഇതിനോട് Iran എങ്ങനെ പ്രതികരിക്കുമെന്നതാണ് നിർണായകം. പശ്ചിമേഷ്യയിലെ അമേരിക്കൻ യുദ്ധതാവളങ്ങൾ Iran ആക്രമിക്കുമോ എന്നതാണ് ഉയർന്ന ചോദ്യം. G B U fifty seven bunker buster ബോംബറുകൾ വഹിക്കാൻ ശേഷിയുള്ള B two stealth bomber വിമാനങ്ങൾ ഉപയോഗിച്ചായിരുന്നു അമേരിക്കയുടെ ആക്രമണമെന്നാണ് വിലയിരുത്തൽ. ബി ടു സ്റ്റെൽത്ത് ബോംബർ വിമാനങ്ങൾ പസഫിക് ദ്വീപായ ഗുവാമിലേക്ക് നീങ്ങിയതോടെ ഏത് സമയം ആക്രമണം ഉണ്ടായേക്കുമെന്ന് അഭ്യൂഹമുണ്ടായിരുന്നു. ഏത് സമയം ആക്രമണം ഉണ്ടായേക്കുമെന്ന് അഭ്യൂഹമുണ്ടായിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ നിർവീര്യമാക്കാൻ ഇസ്രയേൽ ഒറ്റയ്ക്ക് സാധിക്കില്ലെന്നും നിലവിൽ ആക്രമണങ്ങൾ നിർത്തിവെക്കാൻ ഇസ്രയേലിനോട് പറയാനാകില്ലെന്നുമായിരുന്നു trump നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. അതേസമയം യു എസ് കോൺഗ്രസിന്റെ അനുമതി തേടാതെയാണ് ട്രംപിന്റെ ഇപ്പോഴത്തെ നീക്കം. യു എസ് ഭരണഘടനാ പ്രകാരം യുദ്ധം പ്രഖ്യാപിക്കാനും സൈനിക പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം നൽകാനുള്ള അധികാരം കോൺഗ്രസിനാണ്. ഇത് മറികടന്നാണ് ഇറാനിലെ ട്രംപിന്റെ സൈനിക നീക്കം. ചെലവേറിയ വിദേശ സംഘർഷങ്ങളിൽ നിന്ന് യു എസിനെ അകറ്റി നിർത്തുമെന്ന സ്വന്തം നയത്തിൽ നിന്ന് തന്നെയുള്ള ട്രംപിന്റെ വ്യതിയാനമാണിത്. ഡൊണാൾഡ് ട്രംപിന്റെ നടപടി ഭരണഘടനാ വിരുദ്ധമാണെന്ന് ഡെമോക്രാറ്റിക് പാർട്ടി ആരോപിച്ചു. ഇസ്രയേൽ ആക്രമണം തുടർന്നാൽ കൂടുതൽ വിനാശകരമായ പ്രതികരണമുണ്ടാകുമെന്ന് Iran പ്രസിഡന്റ് മസൂദ് പെഷേഷ്കിയാൻ മുന്നറിയിപ്പ് നൽകി. സമാധാനപരമായ ആവശ്യങ്ങൾക്ക് ആണവ പദ്ധതി ഉപയോഗിക്കുന്നത് സംബന്ധിച്ച് ചർച്ച ചെയ്യാനും സഹകരിക്കാനും തയ്യാറാണ്. പക്ഷേ ഒരു സാഹചര്യത്തിലും ആണവ പദ്ധതി നിർത്തില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിനോട് ഫോൺ സംഭാഷണത്തിനിടയിലാണ് Iran പ്രസിഡന്റ് ഇക്കാര്യം പറഞ്ഞതെന്ന് ഇർന റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഇറാനെതിരായ ഇസ്രയേലിന്റെ ആക്രമണം തുടരുകയുമാണ്. ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കരുതെന്ന രാജ്യാന്തര ആണവോർജ്ജ ഏജൻസിയുടെ താക്കീത് തള്ളിക്കൊണ്ട് ഇറാനിലെ ഇസ്ഫഹാൻ ആണവ കേന്ദ്രത്തിൽ രണ്ടാം വട്ടവും ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയിരുന്നു. ഈ ആക്രമണം കൂടാതെയാണ് അമേരിക്കയും ആക്രമണം നടത്തിയത്. മധ്യ ഇസ്രയേൽ ലാക്കാക്കി അഞ്ച് ബാലിസ്റ്റിക് മിസൈലുകൾ Iran തൊടുത്തുവിട്ടതിന് പിന്നാലെയായിരുന്നു ഇസ്രയേലിന്റെ ആക്രമണം. ജൂൺ പതിമൂന്നിന് ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ആണവ സൈനിക കേന്ദ്രങ്ങളെ ആക്രമിച്ചിരുന്നു. അൻപതോളം പോർ വിമാനങ്ങളാണ് ഇറാനിലേക്ക് ഇസ്രയേൽ പറത്തിയത്. എന്നാൽ ആണവ കേന്ദ്രങ്ങൾക്ക് സാരമായ തകരാർ സംഭവിച്ചില്ലെന്നും ആണവ വികിരണം ഉണ്ടായിട്ടില്ലെന്നുമാണ് Iran സർക്കാരിനോട് അനുഭാവമുള്ള ഫാർസ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തത്.